ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പ്രോഡക്റ്റ് അൺബോക്സിംഗ് ആയിട്ടാണ്. ഇതിനുള്ളിൽ എന്താണെന്ന് വെച്ചാൽ കുട്ടികളുടെ ഡ്രസ്സ് ഇട്ട് വെക്കാൻ പറ്റുന്നൊരു അലമാരയാണ്. അപ്പോൾ ഞാനിത് വാങ്ങിയിട്ടുള്ളത് Amazon ഇൽ നിന്നായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് വന്നിട്ട് 5500 രൂപയാണ്. പക്ഷേങ്കിൽ ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു, 56% ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ 2399 രൂപക്ക് കിട്ടിയത്. പിന്നെ ഇതിനകത്ത് ഒരു ചുറ്റികയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ ഈ ഒരു പേപ്പറിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ 8 റാക്കുള്ള ഒരു അലമാരയാണിത്. അതിനൊക്കെ ഡോറുകളും ഉണ്ട്. പിന്നെ ഇത് നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല സ്ട്രോങ് ആണ്. പിന്നെന്താന്ന് വെച്ചാൽ ഇത് ഓരോ റാക്കും നല്ല അടുത്തടുത്തിട്ടായതുകൊണ്ട് തുണികളൊന്നും താഴോട്ടേക്ക് വീണു പോവില്ല, ഇടയിലോട്ടൊന്നും വീണു പോവില്ല. അത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. പിന്നെ ഇവർ ഇതിനകത്ത് പറയുന്നത് വാട്ടർ പ്രൂഫാണ്, പിന്നെ പൊടിയൊക്കെ നമുക്ക് പെട്ടെന്ന് തട്ടിക്കളയാൻ പറ്റും, ഉള്ളിലേക്ക് പോവില്ല, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പിന്നെ ക്ലീൻ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഇതിൽ ചെറിയൊരു പ്രശ്നമായിട്ട് തോന്നിയത് ഇതിൻ്റെ ഡോറാണ്. ഡോറ് നല്ല സൂപ്പറായിട്ട് അടഞ്ഞൊക്കെ നിൽക്കും. പക്ഷേങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇടക്കിടക്ക് തുറക്കുക അടക്കുകയൊക്കെ ചെയ്യുന്നതല്ലേ. അപ്പോൾ ഇതിന് ചെറിയൊരു ക്ലിപ്പ് പോലത്തെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അതിന് ചെറിയൊരു ഷാർപ്പായിട്ടുള്ളൊരു ഇതുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ തുറക്കുക അടക്കുകയും ചെയ്യുമ്പം കുറച്ചൊരു ടൈറ്റായിട്ടാണ് അത് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ അത് ആ ഷാർപ്പ് ആ പ്ലാസ്റ്റിക്കിൽ തട്ടിയിട്ട് ചിലപ്പം കുറേ പ്രാവശ്യം നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് കീറിപ്പോകാൻ സാധ്യതയുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. ബാക്കിയൊക്കെ നല്ല സൂപ്പറാണ്, നല്ല സ്റ്റോറേജ് ഒക്കെ ഉണ്ട്. കുട്ടികളുടെ ഡ്രസ്സൊക്കെ നല്ല സൂപ്പറായിട്ട് വെക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.